നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി കേരളത്തിലെ റോഡുകളെ ന്യൂയോർക്കിലെ റോഡുകളോട് ഉപമിച്ച ആനന്ദപുളകിതനാകുന്നത് കണ്ടു. റോഡ് വികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് പൊതുമരാമത്ത് വകുപ്പാണ്. അതിൽ പ്രധാനിയാണ് മുഖ്യന്റെ മരുമകൻ. അതുകൊണ്ട് തന്നെ മരുമകനെ ഉയർത്തി കാണിക്കാൻ, മരുമകൻ പ്രവർത്തിക്കുന്ന മേഖല കേരളത്തിലെ റോഡുകളൊക്കെ ഗംഭീരമാക്കുന്നുണ്ട് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി കേരളത്തിലെ റോഡുകളെ ന്യൂയോർക്ക് റോഡുകളോട് സമാനമെന്ന് പറഞ്ഞു. അതിൽ അത്ഭുതപ്പെടാനില്ല. മുഖ്യമന്ത്രി പദം പിണറായി കുടുംബത്തിൽ നിന്ന് പുറത്തു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങനെയായിരിക്കെ റിയാസിന് ജനസ്വീകാര്യത ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖല അതിഗംഭീരമെന്ന് പറയേണ്ടതുമുണ്ട്. അതിന്റെ ശുഷ്കാന്തിയാണ് ഈ മുഖ്യമന്ത്രി എത്ര ട്രോള് കിട്ടുമെന്നൊക്കെ അറിഞ്ഞിട്ട് പോലും ഇപ്പോഴും കേരളത്തിലെ റോഡുകൾ അത് ന്യൂയോർക്കിലെ റോഡുകളോട് സമാനമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. പറഞ്ഞു വന്നത് മറ്റൊരു കാര്യം. മുഖ്യൻ ഗംഭീരമെന്ന് അവകാശപ്പെട്ട ഒരു റോഡിന്റെ ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വയനാട് ജില്ലയിലെ ബത്തേരി കേരളത്തിൽ ഏറ്റവും അധികം വിസ്തീർണമുള്ള നഗരസഭയുള്ള സ്ഥലമെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് ഇവിടെ. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ റോഡില്ലാത്തതിന്റെ പേരിൽ 45-കാരിയുടെ മൃതദേഹം ആശുപത്രിയിലെത്തിക്കാൻ 2 കിലോമീറ്ററോളം നടക്കേണ്ടി വന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. നെന്മേനി പഞ്ചായത്തിലെ വലിയ മൂലയിലാണ് ഈ ഒരു സംഭവം നടന്നത്. കാട്ടുനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ദേവിയുടെ മൃതദേഹമാണ് ഊരിൽ നിന്ന് വാഹനത്തിന്റെ അടുത്തേക്ക് ചുമന്നു കൊണ്ടുപോകേണ്ടി വന്നത്. മൃതദേഹം 4 പേർ ചുമന്നു കൊണ്ടുപോകേണ്ടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. 4 പേർ ചേർന്ന് വലിയ മൂലയിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് വാഹനത്തിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയുമായിരുന്നു. സഞ്ചാരയോഗ്യമായ റോഡില്ലാത്തതിനാൽ പതിറ്റാണ്ടുകളായി ഇവർ അനുഭവിക്കുന്ന ദുരിതത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നേരനുഭവത്തിൽ ഒന്നാണ് ഇത്. അമ്പുകുത്തി സ്കൂളിന് സമീപത്തു നിന്നും ആരംഭിക്കുന്ന അരിപ്പറ്റക്കുന്ന് വഴി വലിയ വട്ടം വരെ 2 കിലോമീറ്റർ മൺപാതയുണ്ട്. വയലിന് നടുവിലൂടെയുള്ള ഈ പാതയും നന്നാക്കിയിട്ടില്ല എന്നതും പറയേണ്ടിയിരിക്കുന്നു. ഈ പാതയെ ആശ്രയിച്ച് 50ഓളം കുടുംബങ്ങളാണ് അവിടം കഴിയുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. 2017 PMGSY പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും റോഡ് നവീകരിക്കാനുള്ള തുക വകയിരുത്തെങ്കിൽ പോലും റോഡിന് പ്രദേശവാസികൾ സ്ഥലം വിട്ടു നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഒരു നടപടിയും മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മഴക്കാലത്ത് പാത ചെളിക്കുളം ആകുന്നതോടെ പ്രദേശത്തെ വിദ്യാർത്ഥികളുടെ പഠനം മുടങ്ങുന്നത് പതിവാണ്. വീട്ടിലേക്കുള്ള അവശ്യ സാധനങ്ങളടക്കം വളരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാണ് ഈ 50ഓളം കുടുംബങ്ങൾ എത്തിക്കേണ്ടി വരുന്നത്. അതായത് മുഖ്യൻ കേരളത്തിലെ റോഡിനെ ന്യൂയോർക്കിനോട് ഉപമിക്കുന്ന റോഡുകളിൽപ്പെട്ട ഒരു റോഡിന്റെ ദുരവസ്ഥയാണ് ഈ പറയുന്നത്. മരണപ്പെട്ടാലും അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും modi ആശുപത്രിയിലേക്ക് പോകേണ്ടുന്ന സാഹചര്യം, കാൽനടയല്ലാതെ മറ്റൊരു മാർഗവുമില്ലാത്ത സാഹചര്യം. ഇത്തരത്തിൽ പരിതാപകരമായ റോഡുകളും മേഖലകളും കേരളത്തിൽ ഒട്ടനവധിയുണ്ട്. എന്തിനേറെ പറയുന്നു, തലസ്ഥാന നഗരി തന്നെ എടുത്തു നോക്കുക. തലസ്ഥാന നഗരിയിലെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും റോഡ് എന്ന് പറയുന്നത് വളരെയധികം പരിതാപകരം തന്നെയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകൾ മഴക്കാലമായാൽ പിന്നെ പറയേണ്ടതില്ല. ഇത്തരത്തിൽ നിരവധി റോഡുകൾ അതിശോചനീയമായ നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ചില റോഡുകളൊക്കെ നല്ലതായിരിക്കും. ആ റോഡുകളുടെ പേരിലാണെങ്കിൽ നവീകരണം എന്നൊക്കെ പറഞ്ഞ് മറ്റ് വേറെ ഏതെങ്കിലും വകുപ്പിലുള്ള ആളുകൾ റോഡ് കുത്തിത്തുരന്ന് അവിടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തും. പിന്നീട് ആ റോഡ് കൃത്യമായ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകില്ല. അത്തരത്തിൽ കേരളത്തിലും തിരുവനന്തപുരത്ത് എത്രയോ റോഡുകൾ മോശമായി കിടക്കുന്നുണ്ട്.